ചട്ടയും മുണ്ടൊക്കെ കൊടുത്ത് വീണ്ടും പൂർവാധികം ശക്തമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് അല്ലേ?
അതെ.
ആ. അപ്പൊ അമ്മച്ചി ആദ്യം പറഞ്ഞു, എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കേണ്ടത് അച്ചപ്പാന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം, മതിയല്ലോ അല്ലേ?
ആ.
അപ്പൊ ഇതിപ്പോ നമ്മൾ കട്ടയൊന്നുമില്ലാതെ നമ്മൾ ആ തനിപ്പാൽ മാത്രം ഒഴിച്ച ശേഷം നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. മെല്ലെ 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 കുലുക്കി കൊടുത്തോണ്ടിരിക്കാം അമ്മച്ചി. ആ റെഡി മടി. അപ്പൊ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് ഇനിയും ഞങ്ങൾ വരും. അതുവരെ എല്ലാവർക്കും
ബൈ.
ഹായ്. Annammachedathii special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അമ്മച്ചി കുറച്ച് നാളായിട്ട് ഇച്ചിരി വയ്യാണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു, നൈറ്റൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു.
ആ. അതെ.
അപ്പൊ ഇപ്പൊ അമ്മച്ചി പറഞ്ഞു ഞാൻ നൈറ്റൊക്കെ വലിച്ചൂരി കാണാന്ന് പറഞ്ഞിട്ട് അമ്മച്ചി ചട്ടയും മുണ്ടൊക്കെ കൊടുത്ത് വീണ്ടും പൂർവാധികം ശക്തമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് അല്ലേ?
ആ. അതെ.
ആ. അപ്പൊ അമ്മച്ചി ആദ്യം പറഞ്ഞു, എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കേണ്ടത് അച്ചപ്പാന്ന് പറഞ്ഞു. നല്ല കറുമുറ കറുമുറ കടിച്ചു തിന്നാനുള്ള അച്ചപ്പം അല്ലേ?
അതെ.
അപ്പൊ അതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിനോട് അമ്മച്ചി ഇത് ഒരു കിലോ അരിപ്പൊടി, പച്ചപ്പൊടിയാണല്ലേ?
ആ. ആ.
ആ പൊടിച്ച് വെള്ളത്തിലിട്ട് കൂത്തി പൊടിച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തേക്ക് എന്തൊക്കെ വേണ്ട അമ്മച്ചിക്ക് പറഞ്ഞിട്ട് തരാം.
അതിന് നീ എള്ളിട.
എള്ള് അമ്മച്ചി തന്നെ ഇട്ടതാ. എന്തോരം വേണം എള്ള്? നമ്മുടെ കറുത്ത എള്ള്
തോരൻ കിട്ടോ? ആ. ആ, മതി.
മതിയോ? ആ അപ്പൊ ആദ്യം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം, മതിയല്ലോ അല്ലേ?
ആ.
ഇനി എന്താ വേണ്ടേ? കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ആ, കുറച്ച് ഉപ്പിട്.
ഇത് മതിയാകുമോ?
അത് മതി.
ഓക്കെ, അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്.
ആ, മതി മതി.
ഇനി ഒരു മുട്ട ഇതുണ്ടോ?
ഇനി മുട്ട ഒഴിക്കുക.
ഇത് നമ്മുടെ വീട്ടിലെ തന്നെ കോഴി ഇടുന്ന മുട്ടയാട്ടോ. ഓക്കെ, പക്ഷേ നല്ല മുഴുത്ത മുട്ടയാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കുരുത്തുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഉണ്ണി ഉണ്ടാവും അല്ലേ?
അതെ.
നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഒരു കോഴിമുട്ട. ആ ഞാൻ പറഞ്ഞ പോലെ തന്നെ നോക്കി കണ്ടോ, രണ്ട് ഉണ്ണിയുള്ള മുട്ടയാണ്.
രണ്ട് മുട്ട.
സാരില്ല, അത് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം. പിന്നെ എന്നാ വെച്ച് വേണ്ടേ?
ഇനി ഉപ്പിട്ടല്ലേ?
ഉപ്പിട്ടതാ. തേങ്ങാപ്പാൽ ഒഴിക്കണം.
തേങ്ങാപ്പാൽ ഒഴിക്കണം. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കണം.
തനിപ്പാലാണോ ഒഴിക്കേണ്ടത്, രണ്ടാം പാലാണോ?
തനിപ്പാൽ.
തനിപ്പാൽ. അതായത് നമ്മളൊരു തേങ്ങ ചിരണ്ടിയിട്ട് അതിൻ്റെ തനിപ്പാൽ എടുത്ത് ഒരു 1/2 ലിറ്റർ തനിപ്പാൽ എടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ഒഴിച്ചേക്കട്ടെ.
ആ, ഒഴിച്ചു.
ഇനി ഇത് ഇളക്കണം.
ആ.
നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇവനെ മെല്ലെ മെല്ലെ ഇളക്കി കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ കുഴച്ചെടുക്കണം.
പഞ്ചസാര ഇട്ടുണ്ട് പറ.
ആ അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കട്ടയൊന്നുമില്ലാതെ നമ്മൾ ആ തനിപ്പാൽ മാത്രം ഒഴിച്ച ശേഷം നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യമുള്ള മധുരം ഇടണം അല്ലേ മേ?
അതെ.
അത് പഞ്ചസാരല്ലേ ഇടുന്നേ?
പഞ്ചസാര ഇടണം.
ഓക്കെ, അപ്പോൾ നമുക്ക് മധുരമൊക്കെ ഓരോരുത്തരുടെ പാകത്തിന് അല്ലേ?
അതെ.
ഞാൻ ഒരു ഉദ്ദേശ കണക്ക് വെച്ചിട്ട് നമുക്ക് ഇടാം.
ആ.
ആ മതി. ഓ മതി മതി.
ഒരു 4 സ്പൂണ്. ഇപ്പം ഞാൻ തൽക്കാലം ഒരു 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാം അല്ലേ അമ്മച്ചി? ആ പച്ചപ്പൊടിയാണ്, അതുകൊണ്ട് നിങ്ങൾ പാലൊഴിച്ച് ഒഴിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ചോണം, കട്ടയൊന്നും ഉണ്ടാകാതെ. ചിലപ്പോൾ ചെറിയ ചെറിയ കട്ടകളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉടഞ്ഞു പോകാൻ പാകത്തിന് നന്നായിട്ട് കുഴക്കണം. പിന്നെ ഇതിനകത്തേക്ക് അമ്മ എന്താ പറയുക, മൈദ വേണോ?
ആ ഇത് വേണം.
ആ, അപ്പോൾ എന്തോരം വേണ്ടി വരും? 1 കിലോയ്ക്ക് എന്തോരം വേണ്ടി വരും?
ഒരു 1/4 കിലോ മതി.
ആ ഓക്കെ, ഒരു ഇത്ര മതിയോ?
അതിട്ടോ. ആ അത്രയും മതി.
ഓക്കെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 ഗ്രാമേ ഉണ്ടാവുള്ളൂ.
ആ
ആ 100 ഗ്രാം മൈദ 1 കിലോയ്ക്ക് കേട്ടോ. അതിൽ കൂടുതൽ ഒട്ടും വേണ്ട, അതും കൂടി കൂട്ടി ചേർക്കണം. ഈ മൈദ ചേർക്കുന്നതിൻ്റെ കാര്യം എന്താ അമ്മേ?
ആ ഇത് ചുമ്മാ വെറുതെ എളുപ്പത്തിന് എളുപ്പത്തിന് ഒഴിച്ച് ഉറപ്പുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
എളുപ്പത്തിന് ആ ഒരു മുരിച്ചിൽ കൂടുതൽ കിട്ടാനായിട്ടല്ലേ?
ആ
ആ മറ്റേ അരിപ്പൊടി മാത്രമാകുമ്പം നല്ല ഉറപ്പായിരിക്കും അല്ലേ?
അതെ.
അപ്പോൾ ഒരു മുരിച്ചിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ മൈദ കൂടി ചേർത്തേക്കുന്നത്. ആ മൈദ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ കലക്കി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇത് നല്ലപോലെ നമ്മൾ ഒരു കട്ട പോലും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ ഇളക്കി നല്ല മിക്സാക്കി വെച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി ഒന്ന് തൊട്ടൊക്കെ
ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ.
ഇച്ചിരി വെള്ളം ഒഴിക്കണോ?
ആ
അത് വെള്ളം ഒഴിക്കരുത്. നമ്മളിത് തേങ്ങാപ്പാൽ തന്നെ സെക്കൻ പാൽ ഇച്ചിരി നീട്ടെടുത്ത് വെച്ചിട്ടുണ്ട്, അതവിടെ എടുത്ത് വയ്ക്കണം. ഒരു സ്പൂൺ മതിയോ?
ആ മതി മതി മതി. ആ മതി.
മതിയോ? അപ്പോൾ ഒരു ശകലം കൂടി ലൂസാക്കണം നമ്മ പറഞ്ഞ് അതും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കാം. മധുരമൊക്കെ ഉണ്ടോ?
ഓ
മധുരം ഉപ്പൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിനെ വച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം തന്നെ മുറിച്ചിടാം.
ഇത് വെച്ചോണ്ടിരിക്കണ്ട വെച്ചിടാം.
ഓക്കെ, എന്നാൽ പിന്നെ ഇനി നമ്മൾ achappam ചൂടാൻ പോകണം കേട്ടോ. achappam ചൂടാനായിട്ട് ഓയിൽ ഒക്കെ അവിടെ അടുപ്പിൽ റെഡിയായി ചൂടായിരിപ്പുണ്ട്. അതിൻ്റെ അച്ച് ചൂടാകാൻ വേണ്ടി എണ്ണയ്ക്കകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി സെറ്റല്ലേ അമ്മേ?
ഏറ്റാ.
ആ, അപ്പോൾ അമ്മച്ചി ഇത് സെറ്റല്ലേ?
ആ
ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. അമ്മ ഉപ്പും മധുരമൊക്കെ നോക്കിയതാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ആദ്യത്തെ അമ്മച്ചീനെ ഇടൂലേ?
അത് നോക്കി. ആ വേണ്ട.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ നമുക്ക് achappam അമ്മച്ചീനെ കൊണ്ട് നമുക്ക് ഇടിക്കാം. അമ്മച്ചി അതിനകത്തേക്ക് മെല്ലെ അച്ച് ചൂടായ അച്ച് മെല്ലെ അങ്ങ് മുക്കണം. ആ അച്ഛ അങ്ങ് മുങ്ങിപ്പോകരുത് അല്ലേ അമ്മേ?
അതെ.
ആ മുങ്ങിപ്പോയാൽ പണി പാളും. അതുകൊണ്ട് മുങ്ങിപ്പോകരുത്. ഇതാണ്ട ഇതിന്റെ കുട്ടൻസ് എങ്ങനെ? ആ ഇനിയിപ്പോ മെല്ലെ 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 കുലുക്കി കൊടുത്തോണ്ടിരിക്കാം അമ്മച്ചി. ആ റെഡി മടി. പിന്നെ അടുത്തത് അത് അച്ഛൻ ഒന്നും കൂടി ചൂടായിക്കോട്ടെ കേട്ടോ അമ്മച്ചി. അതാണ് ഇച്ചിരി ലൂസായിട്ട് വന്നത്. ഇത് മറിച്ചിടായോ അമ്മേ? അപ്പൊ ഇത് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് അങ്ങനെ കൊടുക്കുക. ആ അച്ഛ അവിടെ ഒന്ന് ചൂടാകട്ടെ. അപ്പൊ ഇതേപോലെ ബാക്കിയെല്ലാം ചുട്ടെടുത്താൽ മതി.
അതിട് അതിട്.
ഇതാ
ആ അത് ആ
ഇങ്ങനെ കിടന്നാണ് കൂടുതൽ നേരം ആകണ്ടേ. ആ കട്ടിയുള്ളത് അടിയായതുകൊണ്ട് അടിയാണ് കൂടുതലും ഇടേണ്ടത് അല്ലേ? അപ്പൊ ഇവനെ ഒന്ന് ആദ്യം പോലെ അമ്മ പറഞ്ഞ പോലെ ഒന്ന് മറിച്ചിട്ടിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് തിരിച്ച് മറിച്ചിടാം. ഇതിന് മറിച്ചിടണോ? ആദ്യം ഇട്ടത് വേണ്ടല്ലോ.
ഇതായോ? എടുക്കറായോ? മതിയോ? കളറൊക്കെ മതിയോ?
മതി.
എടുക്കാം.
എടുക്കാം.
ഓക്കെ. ഇത് നമ്മുടെ ആദ്യത്തെ achappam അമ്മച്ചി ഇട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ബാക്കി അങ്ങ് ഇട്ടിട്ട് എടുക്കാം.
എടുക്കാം.
ഓക്കെ,
ഇനി അടുത്ത അമ്മച്ചി ഇട്ടതാണ് ആവണ്ടേ.
അമ്മച്ചി ഇവിടെ ഇരുന്നോ, ഞാൻ ഇട്ടോളാം.
അപ്പം നല്ല അടിപൊളി പിന്നെ achappam നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. achappam ഉണ്ടാക്കിയത് കണ്ടോ, എന്ത് നല്ല ഒരു നിറമൊക്കെ ഉണ്ട്, നല്ല ചുവപ്പും നല്ല രസമുണ്ട് കാണാനും ഒക്കെ പാടെ അങ്ങനെ ഇരിക്കുന്നു. നല്ല ഇത് പിന്നെ മലത്തി വെക്കണമെങ്കിൽ മലത്തി വെക്കാം, മറ്റേ പാടി വെക്കണമെങ്കിൽ മലത്തി വെക്കാം, എങ്ങനെ വേണേലും വെക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ achappam എടുത്ത് സൂക്ഷിച്ച് വല്ല ടിന്നിലിട്ട് അടച്ചു വെച്ചാൽ പെണ്ണുങ്ങൾ ഒക്കെ ഉള്ള കുറവുള്ള വീടുകളിലൊക്കെ കുറച്ച് കുറച്ച് എവിടെയെങ്കിലും വെച്ചാൽ തണുത്ത് പോകാതെ ഇട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ കറുമുറ കടിക്കാം. വല്ലവരും വരുമ്പോൾ അത് എടുത്തിട്ട് കൊടുക്കാം, എടുത്തങ്ങ് കൊടുക്കാം.
പെട്ടെന്ന് വിരുന്നുകാർ എടുത്താൽ കൊടുക്കാം.
എന്നൊക്കെ എടുത്ത് കൊടുത്താൽ പിന്നെ എങ്ങനെയാണ് ഇതെങ്ങനെയാണ് എവിടുന്ന് ഉണ്ടാക്കിയത് എന്താണെന്നൊക്കെ ചോദ്യം വരും. അന്നേരം അറിയാവുന്ന പോലെ എന്തെങ്കിലും പറയുക.
അപ്പം അമ്മച്ചിയുടെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അമ്മച്ചി ആദ്യമായിട്ട് മക്കളുടെ അടുത്ത് വന്നിട്ട് മക്കൾക്ക് ഓഫർ കൊടുത്തതേ ഞാനൊരു പുതിയ ഐറ്റവുമായിട്ട് വരുന്നുണ്ടെന്ന്.
അല്ലാതെ
അപ്പൊ ഒരു ചെറു മധുര ഐറ്റമായിട്ടാണ് അമ്മച്ചി വന്നിരിക്കുന്നത് അല്ലേ അമ്മേ?
അതെ
അപ്പൊ അമ്മച്ചിയുടെ ഒറിജിനൽ നാടൻ അച്ചപ്പമായിട്ടാണ് അമ്മച്ചി വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ കണ്ടോ, നല്ല കറുമുറ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ഇരുന്ന് കൊറിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. അതെ, അജയ് കേട്ടോ,
അപ്പോൾ ഇത് മതി.
പല്ലില്ലാതെ അജയ് പഠിക്കുന്നുണ്ട്.
ഇത് നല്ലതായി സൂക്ഷിച്ച് വെച്ചാൽ കുറച്ച് നാളിരിക്കും, 2-3 മാസമൊക്കെ അവിടെ ഇരുന്നോളും, യാതൊരു കുഴപ്പമില്ലായിരിക്കും.
തണുക്കാതെ അവിടെ ഇരുന്നോളൂ. അപ്പൊ അമ്മച്ചി കഴിച്ചു നോക്കിയായിരുന്നോ?
ആ, ഞാൻ കഴിച്ചു നോക്കി.
അമ്മച്ചി കഴിച്ചു നോക്കി. ഓക്കെ.
ഞാനൊരു പീസ് കഴിക്കാൻ പോണേ.
അതെ,
ഇങ്ങനെ പിടിക്കാ.
അപ്പം ഇനി നിങ്ങൾ പ്രതീക്ഷിച്ചുള്ള ഇതുപോലെയുള്ള വ്യത്യസ്തമായ അമ്മച്ചിയുടെ നാടൻ ഐറ്റംസുമായിട്ട് അമ്മച്ചിയും മക്കളും ഇനിയും വരും. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് ഞങ്ങളെ അറിയിക്കുക അല്ലേ അമ്മച്ചി?
തീർച്ചയായിട്ടും.
അപ്പം ഇതിനു വേണ്ടിയിട്ട് എന്നും അമ്മച്ചിയെ പറയാറ്. അപ്പൊ അമ്മച്ചിയുടെ ഈ അടിപൊളി അച്ചപ്പത്തിന് നല്ലൊരു കറക്കിക്കൊത്താ കൊടുത്ത മക്കളെ.
ആ
അപ്പൊ നമുക്ക് ഹായ് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങല്ലേ?
ആ
അപ്പൊ ഹായ് അല്ലേ കേട്ടോ, നമുക്ക് ബൈ. അപ്പൊ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് ഇനിയും ഞങ്ങൾ വരും.
ബൈ.
അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ. <laughs>